Welcome to Deeps Kitchen. അപ്പോൾ നമ്മൾ ദീപ്സ് കിച്ചണിൽ ഇന്ന് മക്രോണിയും ചിക്കനും കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി സ്നാക്സാണ് ചെയ്യേണ്ടത്. നമുക്ക് മക്രോണി ചിക്കൻ പോള എന്നൊക്കെ പറയാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് സവാള ചെറുതായിട്ട് കൊത്തി നുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് കറക്റ്റ് ആ ഒരു മെഷർമെൻ്റ് അനുസരിച്ച് തന്നെ ചെയ്യണം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി എരിഞ്ഞത്, അതുപോലെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കില്ല, പകരം നമ്മളിതിൽ ചേർക്കുന്നത് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇവിടെ ഞാൻ കുറച്ച് മക്രോണി, അതായത് ഒരു ഒന്നര കപ്പ് മക്രോണി ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ഉപ്പിട്ട് വേവിച്ചിട്ട് കുറച്ച് ഓയിൽ തടവി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ചിക്കൻ, നിങ്ങൾ ചിക്കൻ ഏത് രീതിയിൽ ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. ആ ചിക്കൻ ഒരു നാലഞ്ച് പീസ് ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ എല്ലെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ പീസ് മാത്രം ഞാൻ പിച്ചിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒന്നര കപ്പ് മക്രോണിക്ക് ഒരു ആറ് മുട്ട നമുക്ക് വേണ്ടി വരും. ആറല്ലെങ്കിൽ ഏഴ് മുട്ട നമുക്ക് വേണ്ടി വരും. ഓക്കെ, ഇത്രയാണ് നമ്മൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്ക് ഫസ്റ്റ് ഈ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ മുട്ടയെല്ലാം നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്താ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ മാക്രോണി വേവിച്ചതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ചിക്കൻ ഫ്രൈയിൽ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നേരത്തെ സവാള വഴറ്റിയെടുത്തതിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുട്ടയിലോട്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ സവാള വേവിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലോട്ട് വെളുത്തുള്ളി ചേർക്കില്ല, ഇഞ്ചി മാത്രമാണ് ചേർക്കുന്നത്. ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവറാണ് നമുക്കിതിന് ആവശ്യം. ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ ഈ മാക്രോണി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചിക്കൻ. ഓക്കെ, എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഒപ്പം കുറച്ച് മല്ലിയില, ഒരു അര ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ. ഇതിൽ പെപ്പറിൻ്റെയും ഗരം മസാലയുടെയും നല്ലൊരു ഫ്ലേവർ ഉണ്ടാവണം. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റിലാണ് അത് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ. എന്നിട്ട് നിങ്ങൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കണം. നിങ്ങൾക്ക് ഉപ്പിൻ്റെ കുറവ് എന്തേലും ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുട്ട ചേർക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ചോളണം. മുട്ട കുറ കുറഞ്ഞു എന്നങ്ങനെ തോന്നണമെങ്കിൽ ഒരു മുട്ടയും കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ചേർക്കാം. ഇനി നമുക്കിത് വേകാനായിട്ട് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പതുക്കെ നമ്മളെ ഈ മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം നന്നായിട്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്കിത് വേകാനായിട്ട് ടൈം എടുക്കും. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മളത് സ്റ്റൗവിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ എടുത്ത് ദോശ തവയുടെ മുകളിൽ വെച്ചിട്ട് പിന്നീട് വേവിക്കും. ഒരു ലിഡ് വെച്ച് ഞാനത് മൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എയർ പോണ ഭാഗത്ത് ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഗോതമ്പ് മാവോ അങ്ങനെ കുഴച്ചിട്ട് വെച്ച് കൊടുക്കണം. നിങ്ങൾ നമ്മുടെ കുക്കറിലാണെങ്കിൽ വെയിറ്റ് ഇടണ്ട, അല്ലാണ്ട് തന്നെ അടച്ച് അങ്ങ് വെച്ചിരുന്നാൽ മതി. ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റിയിട്ട് നമുക്ക് ഒരു ദോശത്തവ വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കാം. ദോശത്തവ വെച്ചിട്ട് മാത്രമേ നിങ്ങളിത് വെച്ച് കൊടുക്കാവൂ. ദോശത്തവ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിന്ന് ചൂടായിക്കോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും. ഇപ്പം ഇനിയിപ്പോൾ സമയം നിങ്ങളെ ഫ്ലെയിമിൻ്റെതൊക്കെ അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വരും. പക്ഷെ ഇത് ചെയ്യാനായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റാണ് എനിക്ക് ഞാൻ എനിക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ ഇരുപത് പത്ത് മിനിറ്റ് ഇത് സ്റ്റൗവിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കി അതേപോലെ ദോശ തവ വെച്ചിട്ട് അതിൻ്റെ മേലിൽ ഇത് വെച്ച് കൊടുക്കും. അതവിടെ ഇരുന്ന് റെഡിയായിട്ട് കിട്ടും. ഓക്കെ, എന്താ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഓക്കെ, നല്ല കുരുമുളകിൻ്റെയും ആ ഗരം മസാലയുടെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു കത്തി വെച്ചിട്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സൈഡെല്ലാം വിട്ട് വരും. അപ്പം ഞാനതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിന് എടുത്തിട്ട് കണ്ടല്ലോ. ഇനി നമുക്കിതിനെ തിരിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് ഇതിനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ഇതുണ്ടല്ലോ, മുട്ടയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പേ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അടിപൊളിയായിട്ട് നേരത്തെയൊക്കെ ചെയ്ത് വെച്ചിരുന്ന അടിപൊളിയാണ്. അപ്പം നമ്മളതിൽ പെപ്പറും ഗരം മസാലയാണ് ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് തരുന്ന രണ്ട് ഫ്ലേവറുകൾ. അത് നിങ്ങൾ ഉറപ്പായിട്ട് ചേർക്കണം. മുളക് പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമേ ഇല്ല ഇതിലോട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen.